എവിടെ എന്തോ ഒരു പ്രതീക്ഷ.
ചിലപ്പോ നാളെ വിടുവായിരിക്കും.
We have an
hello ഗായ്സ്, ഇതുവരെ പറയാത്ത ലീവിന് മുൻകൂട്ടി ഒരാഴ്ച മുമ്പേ എന്ത് പാക്ക് ചെയ്ത് വെച്ചേക്കുന്നതാണ് ഈ കാണുന്നത്.
ഒരു ജീൻസും രണ്ട് ടോപ്പും എടുത്തു എടുത്തു വെക്കണം.
എന്തിനാന്നറിയത്തില്ല. ഇന്ന് ഇന്ന ദിവസം ഇരുപത്തി മൂന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ്. ഇന്നേക്ക് നമ്മൾ വീട്ടിൽ പോയിട്ട് ഏഴ് മാസമാവുന്നു. ഇതുവരെയും വീട്ടിൽ പോയിട്ടില്ല. വീട്ടിൽ പോകുന്നുള്ള ലീവ് പറഞ്ഞിട്ടില്ല.
നമുക്ക് ഇതുവരെ ലീവും പറഞ്ഞിട്ടില്ല. നമ്മൾ പോകുമോ ഇല്ലേ എന്ന് കണ്ടറിയാം ഗൈസ്.
എന്നാലും ഇപ്പൊ വിടും, നാളെ വിടും, മറ്റന്നാ വിടുമെന്നും പറഞ്ഞുകൊണ്ട് പാക്ക് ചെയ്ത് വെച്ചേക്കുന്ന സാധനങ്ങളാണ്.
ഉച്ചയോടെ നമുക്കൊരു കൺഫർമേഷൻ കിട്ടും.
എന്താവും അറിയത്തില്ല. ഞാൻ ഇതുവരെ പാക്ക് ചെയ്തിട്ടില്ല.
വൻ ഹോപ്പിലിരിക്കുകയാണ്.
യോഗ്യരായിട്ടുള്ള പലരും ഉള്ളപ്പോ പിന്നെ.
അങ്ങനൊക്കെ കുറെ ആൾക്കാർ കാണും. ഇഷ്ടമല്ല, എന്നെ ഇഷ്ടമല്ല, പൊതുവെ എന്നെ ഇഷ്ടമല്ലാത്ത ആൾക്കാരാണ്. അയിന് കുയിന് നമ്മൾ പറയുന്നത് ഇഷ്ടമല്ലാത്ത ആൾക്കാരൊക്കെയാണ്. അതൊന്നും ഞാൻ മൈൻഡ് ചെയ്യാറില്ല. None of my business. അതാണ് അടുത്ത അടുത്ത ചെസ് നമ്പർ ടു അവിടെ അവതരിപ്പിച്ചിരിക്കുന്നു.
ഞാൻ ചിരിച്ചല്ല, എനിക്ക് മറ്റേ
ഉം. പറ, ഇവിടെ ഇവിടെ video come, video come here, come.
അങ്ങനെയല്ല, അവളാ sound ഉണ്ടാക്കി കേട്ടപ്പോ മറ്റേ Bangalore പെണ്ണിനെ പോലെ തോന്നി.
അപ്പൊ ഞാൻ അവിടെ അച്ഛന് പ്രൊമോഷൻ കിട്ടിയിരുന്നെങ്കിൽ
നിങ്ങൾ പേടിക്കണ്ട, ഞാനുണ്ട്.
അതെ,
ഈ വീഡിയോ കാണുന്ന ആരേലും ഉണ്ടെങ്കിൽ ഞാൻ ഞാനും എൻ്റെ കൂട്ടരും അവിടെ എത്തിയിരിക്കും. നിങ്ങൾക്ക് ഫ്രീ പ്രൊമോഷൻ വേണമെങ്കിൽ ഫ്രീ പ്രൊമോഷൻ ചെയ്യും, പക്ഷെ ഫുഡ് ഞങ്ങൾക്ക് തരണം. അതുപോലെ
D M us for collaboration.
മതി.
യാ, ഞങ്ങൾക്ക് അഞ്ച് ആറ് അക്കൗണ്ട് ഉണ്ട്. നിങ്ങൾ ഈ അക്കൗണ്ടുകളിൽ ഏത് അക്കൗണ്ടിൽ വേണമെങ്കിലും മെസ്സേജ് അയച്ചാൽ ഞങ്ങൾ അപ്പം റിപ്ലൈ തരും. ആരേലും.
രണ്ട് നാല് മൂന്ന് രണ്ട് നാല് അഞ്ച് ആറ്.
ഇതുവരെ ഞാൻ ആരും ആയിട്ടില്ല. എന്നേലൊക്കെ ആയിക്കഴിഞ്ഞാൽ എനിക്ക് ചിലപ്പോൾ ഡേറ്റ് തരാൻ പറ്റിയില്ലെന്ന് വരും.
അതെ അതെ, ബിസിയാണല്ലോടാ.
ഞങ്ങൾ ഞങ്ങളുടെ കൂട്ടർ ഭയങ്കര ബിസി ആയിരിക്കും. പിന്നെ എന്തോ ചെയ്യാനാന്ന് പറയണേ.
പിടിച്ചാ കിട്ടത്തില്ല.
പക്ഷെ ഇതുവരെ ഒന്നും അറിഞ്ഞിട്ടില്ല. ഇതുവരെ തേർഡ് ഇയർ കംപ്ലീറ്റ് ആയിട്ടുണ്ടോന്ന് പോലും അറിയത്തില്ല. എന്നാലും എവിടെയെങ്കിലും ഒക്കെ ചെത്തുമായിരിക്കും അല്ലേ?
പറയാതെ പാസ്സാകും.
ആര് പറഞ്ഞു?
ഇൻഷാല്ലാ.
ആരേലും ഒക്കെ പറയൂലോ, പാസ്സാകും ഗൈസ്, ആവുമായിരിക്കും ഗൈസ്, ആകണമല്ലോ ഗൈസ്.
അതെ, ആവും ആവുമായിരിക്കും. സോ പോവാൻ ഇതുവരെ ഡേറ്റ് വരാത്ത ലീവിന് വേണ്ടി ബാഗ് പാക്ക് ചെയ്യാൻ പോവാണ്.
അപ്പോ തുടങ്ങിയാലോ?
Yeah yeah we are going to pack bag.
Welcome.
ഓരോന്നൊക്കെ
ഇതാണ് ഗായ്സ് എന്റെ പെട്ടി. ഇത് ഭയങ്കര നല്ല കളറാണ്, നല്ല ഷേപ്പാണ്.
ലൈറ്റ് വെയിറ്റ് ആണ്
പക്ഷെ ഇതിനകത്തൊന്നും ഇതിനകത്ത് എന്റെ ബാഗുണ്ട്. ഇതാണേ, ഇതാട്ടോ. ഞാൻ ഇതുവരെ പെട്ടി പാക്ക് ചെയ്തില്ല. എന്റെ പെട്ടിയിൽ ഒന്നുമില്ല. പക്ഷെ ഇവരുടെയൊക്കെ പെട്ടിയിൽ എന്തൊക്കെയോ ഉണ്ട്.
ഗൈസ്. ഞങ്ങൾ പറഞ്ഞതാ ഗൈസ്, പാക്ക് ചെയ്ത് പാക്ക് ചെയ്യുന്നു.
നീ ആ റോൾ കൊണ്ടുവന്നില്ലേ?
ഇതെന്തുവാ ഇത്?
ആ റോൾ കൊണ്ടുവന്നില്ലേ?
കൊണ്ടുപോകണം.
നമുക്ക് പെട്ടി പാക്ക് ചെയ്യാം.
ഉണക്കമീൻ്റെ മണമുണ്ടല്ലോ. ആ പെട്ടി തുറന്നിട്ടാണല്ലോ.
ഈ തൈരും തേനും നല്ല കോമ്പിനേഷൻ
ആണോ?
നല്ല മണം.
ആണോ? അത് നോക്കിയിട്ടാണോ ഈ മിക്സ് ചെയ്ത് കഴിക്കുന്നത്?
വാ, മേരാ പെട്ടി ഹേ. അയ്യോ, ഒരു ബാഗ് വെച്ചപ്പോഴേ പെട്ടി തുറന്നു.
നല്ലതാണോ നോക്കാനാ ഞാൻ പറഞ്ഞത്. ചില ഫുഡ് കോമ്പിനേഷൻസ് ചേരത്തില്ല, ചില ഫുഡുകൾ തമ്മിലുള്ള കോമ്പിനേഷൻ നല്ലതല്ല, അതറിയോ?
അടിയിൽ തന്നെ നല്ല മണം. ഞാൻ
വെച്ച് ബുക്കും പല പല സാധനങ്ങളും
ബുക്കും പലതരം സാധനങ്ങളും
സാധനങ്ങളുമില്ല.
ഉണ്ട്.
ഉണ്ട്. നിങ്ങൾക്ക് വേണ്ടത് ഏതെന്ന് പറഞ്ഞാൽ അതൊക്കെ നൽകാം ഞാൻ.
നമുക്ക് വേണ്ടത് എന്തെന്ന് പറഞ്ഞാൽ അതൊക്കെ നൽകും ഇവൾ.
എന്റെ ബാഗിൽ അങ്ങനെയൊന്നും ഇല്ല. എനിക്ക് കാലി ബാഗ് മാത്രമേ ഉള്ളൂ. ബട്ട് ഇത് ഫില്ലാക്കും ഞാൻ. പക്ഷെ ഇതെങ്ങനെ ഫില്ലാക്കും? ഇത് ഫില്ലാക്കണ്ട. ഇത് നമുക്ക് ഇതുപോലെ പൊന്തിയേക്കും.
എന്നിട്ട്
അപ്പൊ ആ ഒരു കുഞ്ഞു കളി വെക്കാനുള്ള സാധനം കൊണ്ടുവന്നുള്ളോ?
എന്നിട്ട് എന്താ ഇപ്പൊ ഞാൻ കൊണ്ടുപോണ്ടത്?
നിനക്കൊന്നും കൊണ്ടുവെക്കാനില്ലേ?
ഇല്ല.
ഓടി. എടി, അച്ചാറും കുപ്പിയൊക്കെ ഇല്ലേ?
അച്ചാറൊക്കെ ഉള്ളൂ.
അത് രണ്ട് മൂന്നെണ്ണം അല്ലേ ഉള്ളൂ.
ആ,
എടി അൻസ, എനിക്ക് രണ്ടു ടോപ്പ് തരണേടി.
എന്നാ ഞാൻ വേറെ കാര്യം പറയട്ടെ നിന്റെ അടുത്ത്.
നാട്ടിൽ കൊണ്ടുപോയി.
അതെടുത്ത് അപ്പുറത്ത് പോയി.
ആ ഓ
അതപ്പം ഒതുങ്ങിയിരിക്കും അതിനകത്ത് വെച്ച് കഴിഞ്ഞാൽ.
നീ തീർന്നടാ, നീ തീർന്നു.
സോറി, എനിക്ക് അഡ്വൈസസ് വേണ്ട, എനിക്കറിയാം.
ഇത്ര അഹങ്കാരം പാടില്ല.
എടി, ഇത് കട്ട് ചെയ്തിട്ട് അവളെ മഞ്ഞക്കിടാടി.
നീ തീർന്നടാ, നീ തീർന്നു.
ഉം, അടക്കട്ടെ. ഉം. ഉം, ഇട്. ഉം. പോ- പോസ് ചെയ്യ്, അവളെ എടുത്ത് വെക്കരുത്.
നിധിയായ അമ്മ ഒരു വർഷം മുമ്പ് എനിക്ക് ചക്കവറ്റിൽ ഉണ്ടാക്കി തന്ന പാത്രം
ആ പാത്രം ഒന്ന് കഴുകാൻ
കഴുകി തരാമേ.
പറ്റുമോ താങ്കളെ കൊണ്ട്?
എനിക്ക് പറ്റിയില്ലേ?
താങ്കളുടെ കുപ്പി ഇയാൾ താങ്കൾ കഴിച്ചോ?
അത് വേസ്റ്റാ, അത് കളയാനുള്ള.
ഇത് വേസ്റ്റ്, വീട്ടിൽ കൊണ്ടുവന്ന് വേസ്റ്റ് ആണ്. ഇത് സ്നേഹനിധിയായ അമ്മ കഴിഞ്ഞോട്ട് അച്ചാറിട്ട് തന്നത്.
എല്ലാരും ചിലതിനൊക്കെ നമ്മൾ ചോദിച്ചില്ലേ നമുക്ക് ആൾക്കാർക്ക് അയച്ചു കൊടുക്കും.
ഇത് സ്നേഹനിധിയായ അപ്പം ബട്ടർ പീനട്ട് ബട്ടർ തന്നത്.
അതിന്റെ ആവശ്യമില്ലല്ലോ.
ഇതും കഴിഞ്ഞോട്ട് അച്ചാറിട്ട് തന്നതാ.
അങ്ങനെ പിന്നെ നമുക്ക് അയച്ചു തരുമല്ലോ.
ഇതൊക്കെ തിരിച്ചു കൊണ്ട് കൊടുത്താലേ അച്ചാർ തിരിച്ച് പാത്രത്തിൽ ഇട്ട് തരത്തുള്ളൂ, അല്ലെങ്കിൽ കവറിൽ പൊതിഞ്ഞ് തരും. ഇവിടെ കൊണ്ടുവന്ന് കവറൊക്കെ തുറക്കേണ്ടി വരും.
അതിന്റെ ആവശ്യമൊന്നും ഞാൻ കാണുന്നില്ല.
എന്തിനാ വെറുതെ? പക്ഷെ ഞാൻ കഴുകിയതാ കേട്ടോ, എല്ലാം
ലാസ്യ
അതെ, നീ
കഴുകി വെച്ചേക്കുന്നതാ.
ഉണർന്നല്ലോ.
അക്സെപ്റ്റ് ചെയ്തു.
അമ്മയ്ക്ക് അച്ചാറിട്ടാ മാത്രം മതി.
ആവശ്യമുണ്ടോ? ഒരു എടുത്താ പോരെ.
എനിക്ക് ഭയങ്കര അടുക്കി ഒതുക്കി വെക്കാം.
എടി.
അത് കൊള്ളത്തില്ല. പ- ഒറ്റ മണിയൊക്കെ ശരി കേട്ടാ. പച്ച മലയാളത്തിലല്ലേ കൊള്ളത്തില്ല കൊള്ളത്തില്ല പറഞ്ഞത്.
ഇതും കൂടി അടി.
പാക്കിംഗ് പാക്കിംഗ് യൂട്യൂബ് ചാനൽ ഉണ്ടാവും.
എടി, നാളെ വിടത്തില്ലടി.
നാളെ വിടത്തില്ലെന്നറിയാം. നീ അതിന് എടുത്ത് പറയണ്ട.
എല്ലാരും പറയുന്ന നാളെ വിടത്തില്ല, എന്നാലും എവിടെ എന്തോ ഒരു പ്രതീക്ഷ.
ചിലപ്പോ നാളെ വിടുവായിരിക്കും. അങ്ങനെ ഒരു പ്രതീക്ഷയിൽ ഞങ്ങളൊക്കെ പാക്ക്
We have an
ആ പ്രതീക്ഷകളെല്ലാം എടുത്ത് വെക്കുക.
ചെയ്യുക.
എന്തായാലും എടുത്ത് തുടങ്ങിയോ എന്റെ അമ്മേ.
നാളെ രാവിലെ പാക്ക് ചെയ്യും. ബാക്കി ഞാൻ പാക്ക് ചെയ്ത് വെച്ചു.
പറയല്ലേ ഐശ്വര്യ.
ഇവിടെ നമുക്ക് തുണി മാത്രം വെക്കാം. അത്യാവശ്യം എന്റെ പാക്ക് ചെയ്യാൻ പറ്റും. ഇതെടുത്ത് I'm not sure.
ഒരു ടെൻ മിനിറ്റ്സ് വെയിറ്റ് ചെയ്യാൻ പറ്റുമോ? Then wait.
ഞാൻ ടു ഫിഫ്റ്റി റുപ്പീസിന് മിന്ത്രേന്ന് വാങ്ങിച്ച ജീൻസ് ആണ്. ആർക്കെങ്കിലും ലിങ്ക് വേണമെങ്കിൽ കമന്റ് ചെയ്താൽ മതി. പക്ഷേ കമന്റ് ഇടത്തില്ല, ചോദിക്കുന്നവർക്ക് മാത്രമേ കൊടുക്കത്തുള്ളൂ. അത്യാവശ്യക്കാരെല്ലാം അന്വേഷിച്ച് വരട്ടെ.
വയ്യടി മോളെ നിനക്ക്.
നിനക്ക് വേണോ?
എനിക്ക് വേണം.
ആ, വേണമെങ്കിൽ ഇപ്പൊ ചോദിക്കണം, അന്വേഷിച്ചെത്താം എന്നിലേക്ക്.
എനിക്ക് വേണ്ട, എനിക്ക് ആവശ്യത്തിന് ജീൻസ് ഒക്കെ.
ആ, ഉണ്ടല്ലേ, ഇപ്പൊ മിണ്ടാതി. എന്ത് പെണ്ണുങ്ങളാ ഇതുപോലുള്ള ആൾക്കാരുമായിട്ടാണ് ഞാൻ താമസിക്കുന്നത്.
കണ്ടോ ഗൈസ്, ഇതാണ് ഇവളുടെ സ്വഭാവം.
അപ്പൊ എന്റെ ഒരു ബിഹേവിയർ നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ.
Day day day.
Actually ഇത്രയേ ഉള്ളൂ എന്റെ ബാഗിൽ. ഞാൻ കാണിച്ചു തരാം എത്രയുണ്ട് എന്റെ ബാഗിൽ. നോക്ക് മക്കളെ, നോക്ക്, ഇത്രയേ ഉള്ളൂ എന്റെ ബാഗ്. വേറെ ഒന്നുമില്ല, ഇനി ഒന്നും എടുത്ത് വെക്കാനുമില്ല. എല്ലാവർക്കും എന്റെ വീട് ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്റെ ക്യാമറാമാൻ ദാ മണ്ടയിൽ ഇരിപ്പുണ്ട്, കാണാൻ സാധിക്കുമായിരിക്കും നിങ്ങൾക്ക്.
എന്താണ് പരിപാടി?
ഇത്രയേ ഉള്ളൂ എന്റെ ബാഗിൽ. അപ്പം നാളെ വീട്ടിൽ പോയാൽ വീട്ടിലെ വിശേഷങ്ങൾ പറയാം. പക്ഷെ പോയില്ലെങ്കിൽ ഞാൻ ഇവിടുത്തെ വിശേഷങ്ങൾ തന്നെ പറയാം. Okay, bye.